Hello, welcome back to our channel. It's me Remya Nikhil. അപ്പോൾ നമ്മളിതേ ഇന്ന് അവിട്ടത്തിൻ്റെ അന്ന് നമ്മളൊരു സ്ഥലം വരെ പോവുകയാണ്. വേറെ എങ്ങുമല്ല, നമ്മുടെ കുമരകത്ത്, എന്താ പറയുക, കോട്ടയത്തിനടുത്ത് കുമരകത്ത് മലരിക്കൽ എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇതിൻ്റെ ഷോർട്സ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നി ഇതിൻ്റെ കുറച്ച് ക്ലിപ്സും കാര്യങ്ങളും നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം, ഈ വീഡിയോയുടെ കുറച്ച് ഡീറ്റെയിലിംഗ് ആയിട്ട് നിങ്ങളോട് ഷെയർ ചെയ്യണം തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഏകദേശം 4:30 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. 4:30 മണിക്ക് ഇറങ്ങിയെന്ന് പറയുമ്പോൾ നമ്മളൊരു 3 മണിയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റ് റെഡിയായി തുടങ്ങി. എന്നിട്ടൊരു 4:30-ക്ക് ഇറങ്ങി നമ്മളിവിടെ ഒരു 6 മണി കഴിഞ്ഞപ്പോൾ എത്തി കേട്ടോ. അപ്പോൾ നമ്മൾ നോർമലി അവിടെ എത്തുമ്പോൾ അതൊരു ഗ്രാമമാണ്. അപ്പോൾ അവിടെ എന്താ പറയുക, പോകുന്ന വഴിയിൽ ആ ഒരു ഗ്രാമത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ തന്നെ രണ്ട് സൈഡിലും ഈ ആമ്പൽ ഫാംസ് പാടങ്ങളിങ്ങനെ നിൽക്കുന്നുണ്ടാവും. പക്ഷേ അവിടെ ഇതുപോലെ വള്ളങ്ങളുണ്ടാവും, വള്ളത്തിൽ കയറി നമുക്കവിടെ കാണാം. പക്ഷേ ഇത് നമ്മുടെ ലാസ്റ്റ് കടവ്, അവസാനത്തെ കടവാണിത്. അതൊരു വീടിനോട് ചേർന്നാട്ടോ. അപ്പോൾ ആ ചേട്ടൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഞാൻ കൊടുക്കാം. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് 1 അവർ നമ്മളെ ഈ ഫാമിൻ്റെ അകത്തേക്ക് കൊണ്ടുപോകും. അതുപോലെ തന്നെ കൂടുതൽ തിക്കായിട്ട് ആമ്പലുകൾ നിൽക്കുന്ന സ്പോട്ടിലേക്ക് നമ്മളെ കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെയല്ല ഇറങ്ങിയത്, ഇവിടെ ഈ ചേട്ടൻ പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കണ്ടോ, വേറെ ആൾക്കാരും വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വഞ്ചി മാറ്റിയിട്ട് വേണം ആ വഞ്ചി ഇങ്ങോട്ട് കരക്കടുപ്പിച്ച് അവർക്ക് കയറാനായിട്ട്. അപ്പോൾ നമ്മളിതാ വഞ്ചിയിൽ കയറി നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ദൂരെ നിന്ന് തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും, തിക്കായിട്ട് ആമ്പലുകൾ ഇങ്ങനെ നല്ല ഡാർക്ക് കളറിൽ നിൽക്കുന്നുണ്ടോ. ഇത് കണ്ടോ, എൻ്റെ ലൈഫിൽ വൺ ഓഫ് the best സൺറൈസസിൽ ഒന്നാണ് ഇപ്പം നിങ്ങളീ കാണുന്നത്. എനിക്കിത് ഭയങ്കരമായിട്ട് എന്താ പറയുക, നല്ലൊരു ഭയങ്കര പോസിറ്റിവിറ്റി ആയിരുന്നു, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ കുറച്ച് ഉള്ളിലേക്ക് പോകണം. ഇതിപ്പോൾ ഇങ്ങനെ ഒന്ന് രണ്ട് വിട്ട് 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 അങ്ങനെ നിൽക്കുന്ന ആമ്പലുകളാണ്.
കേശു സൂക്ഷിച്ചിരുന്നോ കേട്ടോ, അല്ലെ വെള്ളത്തിൽ കിടക്കുവേ.
നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് അകത്തേക്ക്. അകത്തേക്ക് കുറച്ചുകൂടെ പോകുമ്പോഴത്തേക്കും നല്ല തിക്കായിട്ട് ആമ്പലുകൾ നിൽക്കുന്ന സ്പോട്ടുണ്ട് കേട്ടോ.
ഒരു കുളിയായി കുളിയായി.
അപ്പോൾ രാവിലത്തെ ആ ഒരു എന്താ പറയുക, കിളികളുടെ ഒച്ചയും, ശരി ഞാൻ പറഞ്ഞല്ലോ ഗ്രാമമാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കിളികളുടെ ഒച്ചയും വഞ്ചി കുത്തുന്ന ആ ഒരു സൗണ്ടും ഭയങ്കര കാം, ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറൊക്കെ ആയിരുന്നു. അതാ അപ്പോൾ എല്ലാവരോടും ഹായ് പറയാൻ പറഞ്ഞിട്ട് അവർ ഹായ് പറയുന്ന കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വഞ്ചിയിലിരുന്നിങ്ങനെ ആ ചേട്ടൻ ഓരോ കാര്യങ്ങളിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതായത് ഇതിപ്പോൾ ഒരു 800 ഏക്കർ ഉള്ളൊരു പാടമാണ്. അപ്പോൾ ഇവിടെ ഇത് ശരിക്കും ഇവർ കൃഷിയായിട്ട് സ്റ്റാർട്ട് ചെയ്തതല്ല, ഓൾറെഡി ഇവിടെ ഇങ്ങനെ ഉണ്ടാവുമായിരുന്നു. കുറച്ച് നാൾ മുന്നേ ഇതിങ്ങനെ തനിയെ ഉണ്ടായതാണ്. അപ്പോൾ അതിനുശേഷം ഇതിൻ്റെ കിഴങ്ങ് അടിയിൽ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിങ്ങനെ മൂത്ത് പിന്നെ ഓരോ പൂവ് വിരിഞ്ഞ് അത് വീണ്ടും കിഴങ്ങുകളായി മാറി, അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് ഇതൊരു വലിയൊരു ഫാം പോലെ ആയത്. അപ്പോൾ ഇതിന് ശേഷം ഇവരിത് 90 ദിവസം ഈ പൂവ് ഇങ്ങനെ ഉണ്ടാവും. അതായത് സൂര്യൻ്റെ വെട്ടത്തിൽ ഇത് ചുങ്ങിപ്പോവും, വൈകുന്നേരം ആകുമ്പോൾ വിരിയും, അങ്ങനെ അത് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഒരു 10 മണിക്കുള്ളിൽ വന്നാലാണ് നമുക്കിത് ഇത്ര ഭംഗിയായിട്ട് കാണാൻ പറ്റത്തുള്ളൂ. നല്ല ഭംഗിയായിട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇത് വെറും എൻ്റെ ഒരു പട്ടിഷോയാണ്, ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ചുമ്മാ പട്ടിഷോയായിരുന്നു കേട്ടോ.
എടുത്തെടുത്തോ. കിട്ടിയില്ല.
അപ്പോൾ അങ്ങനെ നല്ല എന്താ പറയുക അടിപൊളിയായിട്ട് ഞങ്ങളവിടെ ചുറ്റി കാണിച്ചു. ആ ചേട്ടൻ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ നമുക്ക് എടുക്കാൻ പറ്റി. പിന്നെ അതുപോലെ തന്നെ ഈ സേവ് the ഡേറ്റിനുള്ള ആളുകൾക്ക് അവർക്കൊക്കെ പറ്റിയ നല്ല സ്പോട്ടാണ്. ഞങ്ങൾ വരുമ്പോൾ അവിടെ കുറച്ച് പേര് സേവ് the ഡേറ്റിൻ്റെ ആളുകൾ കുറച്ച് പേര് ഉണ്ടായിരുന്നു. പിന്നെ ഫാമിലി പിക്ക് എടുക്കാൻ വേണ്ടി വന്നവർ, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ടൈം ഒന്ന് എന്തായാലും ഒന്ന് പോയി നോക്കൂ കേട്ടോ. ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും. വേറൊന്നുമല്ല, നല്ലൊരു നമ്മുടെ നാട്ടിലിപ്പോൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കുറേ കാര്യങ്ങളാണ് നമുക്ക് അവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് അവിടുത്തെ ആ ഒരു കാം ആൻഡ് പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറും പിന്നെ ഭയങ്കര ഇന്നസെൻ്റ് ആയിട്ടുള്ള ആളുകളാട്ടോ. അപ്പോൾ നമ്മളെ വഞ്ചിയിൽ കൊണ്ടുപോയ ആ ചേട്ടനാണെങ്കിൽ തന്നെ ഭയങ്കര കാര്യമായിട്ട് നമുക്കെല്ലാം പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. പിന്നെ ഫോട്ടോ എടുക്കാനായിട്ട് ഏത് രീതിയിൽ വേണമെങ്കിലും വഞ്ചി തിരിച്ചിടാൻ പറഞ്ഞാൽ മതി, എങ്ങനെയാണെന്ന് പറഞ്ഞാൽ മതി എന്ന് ഭയങ്കര കാര്യമായിരുന്നു.
അപ്പോൾ നമ്മുടെ മലരിക്കൽ ആമ്പൽ ഫാം വിസിറ്റ് ചെയ്യാൻ പോയതിൻ്റെ ഒരു ലോങ് വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയും കുറേ ക്ലിപ്സുകളൊക്കെ ഉണ്ട്, പക്ഷേ ഞാനിതൊന്നും ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇനി നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ വീഡിയോസ് വരുന്നുണ്ട് പുറകെ. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Bye, take care.